സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന Mayamayooram എന്ന സീരിയലിലൂടെ ഗംഗയായെത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ Gopika Anil വിവാഹിതയായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വെറും വിവാഹമല്ല, പ്രണയ വിവാഹം. കണ്ണന്റെ മുൻപിൽ പ്രണയ സാഫല്യം അണിഞ്ഞു നിൽക്കുന്ന ഗോപികയുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ വാർത്ത എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കാനും ഇതിന് കാരണമുണ്ട്. ഗോപികയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇതിലൂടെ കാണിക്കുന്നത്. ഗോപികയും തേജസും ഇപ്പോൾ നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുവരും ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. തന്റെ ദീർഘകാല സുഹൃത്തിനെയാണ് താരം വിവാഹം കഴിക്കുന്നതെന്നാണ് ചിത്രങ്ങളിലൂടെ ഗോപിക വ്യക്തമാക്കുന്നത്. ബിസിനസ്മാനാണ് ഗോപികയെ വിവാഹം കഴിക്കുന്ന Thejus. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഗോപികയെ Thejus താലി ചാർത്തിയത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യം മാത്രമായിരുന്നു ഈ ചടങ്ങിന് ഉണ്ടായിരുന്നത്. ചടങ്ങിന് പ്രേക്ഷകരെല്ലാവരും തന്നെ ആശംസകൾ അറിയിക്കുന്നുണ്ട്. അധികം ആരെയും ക്ഷണിക്കാത്ത ചടങ്ങാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. അങ്ങനെയാണ് വിവാഹം നടത്തേണ്ടതെന്ന് പറയുന്നു. വളരെ നന്നായി തന്നെ അണിയിച്ചൊരുക്കിയ രീതിയിലായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുന്നുണ്ട്. സീ കേരളത്തിലെ Mayamayooram എന്ന പരമ്പരയിലൂടെയാണ് Gopika Anil അത്രയും ആരാധകരെ നേടിയത്. ഒരുപാട് സീരിയലൊന്നും ഗോപിക അഭിനയിച്ചിട്ടില്ലെങ്കിലും അഭിനയിച്ച സീരിയലുകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായി മാറി. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വാർത്തയും ആരാധകർ ആഘോഷമായി ഏറ്റെടുത്തിരിക്കുകയാണ്. ദീർഘകാല സുഹൃത്തിനെ ജീവിതത്തിലേക്ക് ഒന്നിച്ചു കൊണ്ടുവരാനാണ് താരം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുത്തപ്പോൾ തന്റെ ദീർഘകാല സുഹൃത്തിനെ തന്നെ തിരഞ്ഞെടുത്തു എന്നാണ് ക്യാപ്ഷനിലൂടെ പറയുന്നത്. വർഷം കുറെ ആയി ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ജീവിച്ചു. ഇനിയിപ്പോൾ അത് ഞങ്ങൾ ഒന്ന് ഒഫീഷ്യലാക്കുകയാണ്. അത്രമാത്രം തന്നെയാണെന്നാണ് ഈ വിവാഹത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെല്ലാവരും കരഘോഷം മുഴക്കുകയാണ്. പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട വാർത്തയായി ഇത് മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണെന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് അതിവേഗം മാറുന്നു എന്ന് കൂടി പറയണം. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ആശംസാ പ്രവാഹം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. ഗോപികയ്ക്കും തേജസിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. അപരിചിതരിൽ നിന്നും ക്ലാസ്മേറ്റ്സ് ആയി, ക്ലാസ്മേറ്റ്സിൽ നിന്നും സുഹൃത്തുക്കളായി, സുഹൃത്തുക്കളിൽ നിന്നും പ്രണയത്തിലേക്കെന്നുമാണ് ഇവരുടെ വിവാഹക്കുറിപ്പ് തന്നെ പറയുന്നത്. സ്കൂൾ കാലഘട്ടം മുതലേയുള്ള സുഹൃത്താണ് ആള്. തേജസാണ് ഗോപികയുടെ ജീവിത നായകനെന്ന് അറിഞ്ഞപ്പോൾ ആളെ പറ്റി തിരഞ്ഞ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എത്തുകയായിരുന്നു. അങ്ങനെയാണ് ബിസിനസ്മാൻ ആണെന്നും അധികം സോഷ്യൽ മീഡിയയുമായി ബന്ധമില്ലാത്ത ഒരാളാണെന്നും മനസ്സിലായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.